സോ നമ്മൾ വാഗമണ്ണിലാണ്. വാഗമണ്ണിൽ നമുക്കൊരു ജീപ്പ് ട്രക്കിംഗ് നടത്താൻ പ്ലാനുണ്ട്. സാധാരണ മൊട്ടക്കുന്നും പൈൻ ഫോറസ്റ്റൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മളൊരു നേരെ വാഗമണ്ണിൽ പോകും. അവിടെ ഒരു ജീപ്പ് ജീപ്പ് ഒരു ഓഫ് റോഡ് റൈഡാണ് നമ്മൾ ഇപ്രാവശ്യം പ്രിഫർ ചെയ്യുന്നത്. നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, ബാക്കി വേണ്ടി നടക്കും. നമുക്ക് ഇപ്രാവശ്യം റിസോർട്ടും കാര്യങ്ങളൊന്നും ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതെങ്കിലും ഒരു ഹോം സ്റ്റേ അറേഞ്ച് ചെയ്യണം. അതിനുശേഷം നമ്മളൊരു ജീപ്പ് റൈഡിംഗ് ആണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ.
നമ്മുടെ കൂടെ വന്ന സുഹൃത്തുക്കളൊക്കെ ഫോട്ടോ എടുക്കുന്നതിലുള്ള ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. വളരെ വളരെ നൈസായിട്ടുള്ള, നമ്മൾ എപ്പോഴും ഈ വാഗമണ്ണ് നമ്മൾ സ്ഥിരം വരുന്നൊരു സ്പോട്ടാണെങ്കിലും വാഗമണ്ണിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് എപ്പോഴും ആ പോകുന്ന വഴിയിലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളും ചെറിയ ഒരു ഫോട്ടോ സ്പോട്ടുകളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്പോട്ട് ഞങ്ങൾ കണ്ടു. അതിനെ തുടർന്ന് ഞങ്ങളവിടെ വണ്ടി നിർത്തി അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു.
ശരിയാ, വാഗമൺ എപ്പോഴും നമ്മൾ പോകുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. പക്ഷേ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ സ്വഭാവവും അല്ലെ പ്രായമൊക്കെ അനുസരിച്ച് നമ്മുടെ യാത്രാ അനുഭവം വ്യത്യസ്തമായിരിക്കും.
ഇതേ കൊള്ളു. നീ ഞാനത് സെറ്റ് ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് നീ മാറ്റും.
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് എൻ്റെ ഫാമിലി ആണെങ്കിൽ ഞാനൊരു എന്താ ഒരു പാരൻറ്റിങ് മൂഡിലായിരിക്കും ഇപ്പോൾ. അല്ലെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ, I mean ഓഫീസിലെ ആൾക്കാർക്കൊപ്പം ആണെങ്കിൽ എൻ്റെ മാനേജേഴ്സ് ഉണ്ടാവും. അപ്പം നമ്മൾ വേറൊരു മൂഡിലായിരിക്കും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ വരുമ്പോഴാണ് ശരിക്കും നമ്മൾ ഒരു എൻജോയ്മെൻറ്റ് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യുന്നത് നമ്മുടെ സുഹൃത്തുക്കളൊപ്പം വരുന്നതാണ്.
ഒരു എൻജോയ് എൻജോയ്മെൻറ്റ് മൂഡിലേക്ക്.
ഫാമിലിയൊക്കെ വരുമ്പോൾ വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ്. വാഗമൺ ഓഫ് കോഴ്സ് നമ്മൾ തീർച്ചയായും എപ്പോഴും വരുന്ന ഡെസ്റ്റിനേഷനാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് പ്ലാനൊന്നുമില്ല, റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല.
അല്ല, എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നൊരു കാര്യം പറഞ്ഞാൽ, നല്ല സഫാരി ചാനലിൻ്റെ മുതലാളി ഉണ്ടല്ലോ, അങ്ങനെ പേരെന്തായിരുന്നു, പേരൊക്കെ മറന്നുപോയി.
സന്തോഷ് ജോർജ്
ആ സന്തോഷ് ജോർജ് കുളങ്ങര. പുള്ളി പറയുന്നൊരു കാര്യമാണ്, നമ്മൾ യാത്ര ചെയ്ത് ദൂര സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നതല്ല, ആ എത്തിച്ചേരുന്നതിന് മുമ്പ് എത്തിപ്പെടാൻ പറ്റുന്ന ആ പോകുന്ന വഴികൾ, പോകുന്ന വഴികളുടെ ആ ഒരു ബ്യൂട്ടി, അത് അത് തന്നെയാണ് ശരിക്കും ഒരു യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലരും യാത്ര എന്ന് പറയുമ്പോഴത്തേക്ക് ഓടിച്ചെന്നൊരു സ്ഥലത്ത് എത്തിയിട്ട് അവിടുത്തെ സ്ഥലം കാണുക എന്നുള്ളതാണ്. പക്ഷെ അതിലും ഒക്കെ ഒരു ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് പോകുന്ന വഴി അധികം മനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇവയൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ ഒരിക്കലും ചിലപ്പം നോക്കാറില്ല.
ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ കാരിക്കാട് വ്യൂ പോയിന്റിലെത്തി. ഇവിടെയാണ് ഈ ബ്ലാക്ക് പാന്തറിൻ്റെ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങൾ വണ്ടിയൊന്ന് ഒതുക്കിയിട്ട് ഈ കരിമ്പുലിയുടെ ചിത്രങ്ങളൊക്കെ ഒന്ന് പകർത്തി. എന്നിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ചില്ലായതിനു ശേഷമാണ് വാഗമണ്ണിലേക്കുള്ള യാത്ര തുടരുന്നത് കേട്ടോ.
സോറി.
കുൽഫി കുൽഫി കുൽഫി.
ഇത് കുൽഫിയാണോ?
ഇതെങ്ങനെ പൊട്ടിക്കണം?
One more kulfi. Thank you. ഇതാണ് കുൽഫി.
ഹലോ ഗൈസ്, നമുക്കങ്ങനെ വാഗമണ്ണിലെ ഫസ്റ്റ് ഡേ ആണ്. പക്ഷേ നമുക്ക് വാഗമണ്ണിൽ അങ്ങനെ റിസോർട്ടൊന്നും ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. എല്ലാ റിസോർട്ടും ഓക്യുപ്പൈഡ് ആണ് പർട്ടിക്കുലർ വീക്കെൻഡിൽ. സോ നമുക്കൊരു ചെറിയ ഹോം സ്റ്റേ കിട്ടി. അപ്പോൾ ഹോം സ്റ്റേയിൽ ചെറിയ ഫെസിലിറ്റീസൊക്കെ ഉള്ളൂ. എന്നാലും ഹോം സ്റ്റേയിൽ വന്നപ്പോൾ ഇവിടെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ മടി. അതുകൊണ്ട് ഞങ്ങളൊരു ചെറിയ സെറ്റപ്പിൽ ഫുഡൊക്കെ വെച്ച് കഴിക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങളൊരു കടയിലൊക്കെ പോയി ചിക്കനൊക്കെ മേടിച്ചു, പിന്നെ കപ്പയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തന്നെ ഈ ചിക്കൻ കറിയും കപ്പയൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അതിനുള്ള ചെറിയ സെറ്റപ്പൊക്കെയാണ് കണ്ടോ. യെസ്,
ഏ ആ അത് കൊള്ളാം.
മുളകൊക്കെ ഇച്ചിരി മാറ്റി വെക്ക്.
പയ്യെ തിരിയോ? ആ കുഴപ്പമില്ല, പേടിക്കണ്ട. ആ
ഇല്ല, പോയി പോയി.
ഇവിടെ കാണിച്ചത് ഇവിടെ കാണിച്ചാൽ മതി.
അയ്യോ ആ
ആ കറക്റ്റ്.
തിരിച്ചോ തിരിച്ചോ, ഒരു തിരി.
കൂട്ടിക്കൊടു.
ആ അങ്ങനെ ആയിക്കോട്ടെ.
അയ്യോ, വെള്ളമില്ല, വെള്ളമില്ല.
ചെറുതായിട്ട് തിരി.
ഏ ആ ഇഞ്ചിര്
ഇത്രയൊന്നും വേണ്ട മോനെ. അയ്യോ, നമുക്കിത് ഇത്രയും മതി മൊത്തത്തിന്. ഇത്രയും നമുക്കിപ്പോ അതിനകത്ത് ഇടാം. ഒന്ന് നോക്കിയേ. ചൂട് ചൂട് ചൂട്.
ഇങ്ങോട്ടോ.
കപ്പ ഇങ്ങനെ റെഡിയായി.
കപ്പയ്ക്കല്ലേ ഞാൻ രണ്ടാമത് ഇട്ട്, പക്ഷെ ഉപ്പ് നമുക്ക് വേണം. ആ ചേട്ടനോടെ ഉപ്പ് കുറച്ചുകൂടി തരാൻ പറയാം.
ഇച്ചിരി ഉപ്പാണ്.
ഇനി ഒരു ഉരുളക്കം കൂടെ ഇടാം. ഞാൻ പിന്നെ പറഞ്ഞില്ല.
പിന്നെ എന്നിട്ടാണ് പറഞ്ഞത് ഇത്
കപ്പ വെന്തിട്ടുണ്ട്. ഞങ്ങളത് അതിൻ്റെ വെള്ളം ഊറ്റി കളയണം കേട്ടോ. മഞ്ഞൾപ്പൊടിയിലൊക്കെ പിടിച്ച് ആ
പിന്നെ നമുക്ക് ചിക്കൻ കറി വെക്കാനായിട്ട് ഏത് പാത്രം എടുക്കും? ആ, ഈ
ഇവിടെ അടുത്തുള്ള കടകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ചിക്കനും കപ്പയും പിന്നീട് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം മേടിച്ചത് കേട്ടോ. എല്ലാം മേടിച്ചെങ്കിലും നമ്മൾ ഉപ്പ് മേടിച്ചില്ല. അത് നമ്മൾ വൺ ടൈം പാചകമാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഒരു പാക്കറ്റ് ഉപ്പായിട്ട് നമ്മളത് മേടിച്ചില്ല. നമ്മൾ ഇവിടുത്തെ ഹോം സ്റ്റേയിൽ നിന്ന് ഉപ്പ് മേടിക്കാമെന്ന് കരുതി. പക്ഷേ അതിപ്പോൾ വലിയൊരു പണിയായി. കാരണം ഉപ്പ് അവർ തന്ന ഉപ്പ് നമുക്ക് തികഞ്ഞില്ല. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി നമുക്ക് അവരെ ഉപ്പ് ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നു.
ഉപ്പിടാം. ഇച്ചിരി സൈഡിൽ പോയി.
ലാസ്റ്റ് ചേർക്കുന്നല്ലേ? ഇപ്പൊ ഇട്ടിട്ടില്ല, ഇതിനകത്ത് ഒന്നും ചേർത്തില്ല, ഇതിനുപ്പില്ല.
ഇല്ല, ഒന്നും ഒട്ടുമില്ല. ഇല്ല, നമ്മളാ ഒരു മിനിമം ഇട്ടിട്ടുള്ളൂ. തീരെ ഇല്ലല്ലേ? പിന്നെ ഇതിനകത്ത് വേ- വഴര വളരാനായിട്ട് ഇച്ചിരി ഇട്ടിട്ടുണ്ട്, വഴക്കാൻ.
മനസ്സിലായി, സംഭവം മനസ്സിലായി.
പിന്നെ കളർ ഇച്ചിരി കൂടി വേണമെങ്കിൽ ഗോൾഡി
ആ
നമ്മളിറച്ചൊരു പരിപ്പിക്ക്
ചില്ലി കാശ്മീരി
കാശ്മീരി
കാശ്മീരി മുളകട്ടെ.
ആ മതി. ആ കൊള്ളാം.
ഇച്ചിരി കുങ്കുമപ്പൂ മേടിച്ചു.
യെസ്, ഉപ്പ് എന്തിനാ ചിക്കൻ കറി?
കുങ്കുമല്ലല്ലോ.
നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാണ് കേട്ടാ.
എന്റെ കരള് കാണില്ല.
അതൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ആ പോട്ടെ പോട്ടെ, ചിക്കൻ ഇട് ചിക്കൻ ഇട്.
താഴ്ത്തു പോലെ താഴ്ത്തു പോലെ
അടിപൊളി അടിപൊളി.
അടി പിടിച്ച ചിക്കൻ്റെ.
മന്ദാര ഉണ്ട്
ഇല്ല ഇല്ല,
ഒന്ന് ഇളക്ക്.
മാണിക്കക്കല്ല്.
ചൂടാക്കി ഇടണം.
മാണിക്കക്കല്ലൊന്നും ഇല്ല കേട്ടോ.
അണ്ണന്റെ കരളൊക്കെയാണ് ഇത് ഈ വെന്ത് പോയതാണ്.
ആ അത് കരള ഞാൻ കഴിച്ചോളാം. ഒരുത്തൻ തുടരുത് കേട്ടാ, കഴിക്കാൻ പറ്റും
പിടിച്ചോ പിടിച്ചോ. കരളൊക്കെ കോഴിയുടെ കരൾ എന്തിനാ? നമുക്ക് ആ കരൾ ആവശ്യമില്ല.
കേട്ടാ. കോഴിയുടെ കരളാണ് ഏറ്റവും വലിയ കരൾ അല്ലേ?
ഒന്ന് ഇതാവട്ടെ അല്ലേ?
നല്ലോണം അങ്ങോട്ട് ഇളക്ക്.
വീട്ടിൽ വിളിച്ച് നല്ല
നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ കോഴിക്കറി റെഡിയാകാൻ പോണ്.
കോഴിക്ക് മാത്രം നല്ല കരളാണ്.
ഇനി ഇത് തിളപ്പിച്ചെടുക്കണമെന്നാണ് കറി.
ആ അതൊന്ന് ഇച്ചിരി വെള്ളം കൂടി ഇട്ടേ ഒന്ന് മയക്കിയിട്ട്.
വെന്ത് കഴിയുമ്പോഴത്തേക്ക് വെന്ത് കഴിയുമ്പോഴത്തേക്ക് കപ്പയുടെ പുറത്തേക്ക് ഇട്ട് താളിച്ച് ഞാൻ ഇതാക്കി ചെയ്യാം കേട്ടോ.
Set set.
Chicken കറി തിളക്കുകയാണ്.
ഗൈസ്, തിളയ്ക്കുന്ന ഇതിനകത്ത് എടാ ഞാനേ ഒരു കാര്യം ചെയ്യാം. പോണ്ടി
ആ
തിളക്കട്ടെ.
അണ്ണാ അണ്ണാ ഫോൺ അടിക്കുന്നു
അതിനകത്ത് ആരാ?
ഇതാണ് നമ്മുടെ കപ്പ, നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്.
ഇട്ടോട്ടെ, ഇച്ചിരി കൂടി ഇതിട്ടോട്ടെ കറിവേപ്പില.
യെസ്, കറിവേപ്പില ഇടട്ടെ.
പിന്നെ കഴിയപ്പെടും.
ഗാർണിഷിങ്.
അടി പിടിക്കണ്ട.
ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. യെസ്, നല്ല റെഡ് കളറിൽ. ഈവനിങ് ആയി, ഇപ്പോൾ ഏകദേശം മൂന്നരയായി. നമ്മൾ നേരെ ഏതെങ്കിലും ഒരു വ്യൂ പോയിന്റിലേക്ക് പോകട്ടെ. നാളെ നമുക്കൊരു ഓഫ് റോഡ് ജീപ്പ് നമ്മൾ രാവിലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വാഗമൺ വന്നു. വാഗമണിലൊരു ഹോം സ്റ്റേ, അവിടെ നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് നമുക്ക് രാത്രി കഴിക്കാനുള്ള ഫുഡൊക്കെ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഒരു വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി പോകാൻ കേട്ടോ. നാളെ മോർണിംഗ് ആണ് ഞങ്ങളൊരു ഓഫ് റൈഡ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതിന് ജീപ്പൊക്കെ സെറ്റ് ചെയ്ത് ഏകദേശം രണ്ടായിരം രൂപ എമൗണ്ട് ആവും. അതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. യെസ്, ഇപ്പോൾ വാഗമണിൽ സമയം മൂന്നര ആയിട്ടുണ്ട്. നോക്കിക്കേ, ഫുള്ള് കോടമഞ്ഞാണ്. നമുക്ക് കാഴ്ചകൾ അവ്യക്തമാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ സത്യത്തിൽ നമുക്ക് എതിരെ വരുന്ന വാഹനങ്ങളൊന്നും കാണാൻ പറ്റാത്ത വിധം മൂടൽമഞ്ഞ് വന്നു. വണ്ടിക്ക് ഫോഗ് ലാമ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതുകൊണ്ട് കാര്യമായ പ്രയോജനമൊന്നുമില്ല. തീർത്തും അവ്യക്തമായ ഒരു റോഡിൽ കൂടിയാണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് പോയത്. നമ്മൾ നേരെ പോകുന്നത് പാലൊഴുകും പാറ എന്ന് പറഞ്ഞിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇങ്ങനെ അതിശക്തമായ മൂടൽമഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ചെറിയൊരു മഴ വരും. എന്നാൽ മാത്രമാണ് നമുക്ക് വിസിബിലിറ്റിയൊക്കെ തിരികെ കിട്ടത്തുള്ളൂ കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്കിവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ദുർഗാദേവി ക്ഷേത്രം ഉണ്ട് കേട്ടോ. ക്ഷേത്രത്തിന് ഫ്രണ്ടിലായിട്ടാണ് ഈ വ്യൂ.
ഒരു രക്ഷയില്ല. പാലൊഴുകും പാറ വെള്ളച്ചാട്ടം കാണാനുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. പോകുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് ഹോം സ്റ്റേകളൊക്കെ കണ്ടു. പല ഹോം സ്റ്റേകളും പ്രകൃതിസുന്ദരമായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചില ഹോം സ്റ്റേകളൊക്കെ മൗണ്ടെയ്ൻസിൻ്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ നമുക്ക് സത്യത്തിൽ പേടിയാണ് തോന്നിയത്. ഈ വയനാട് ഉരുൾപൊട്ടലിൻ്റെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലമൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് ഈ റിസോർട്ടുകൾക്ക് അല്ലെങ്കിൽ ഹോം സ്റ്റേകൾക്ക് ഈ മലമുകളിലേക്ക്, മൗണ്ടെയ്ൻസിൻ്റെ മുകളിലേക്ക് റിസോർട്ട് പണിയാനുള്ള അനുമതി ലഭിച്ചതെന്നൊക്കെ സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തോന്നുമല്ലോ.
നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങി മഴ പോയി കേട്ടോ. നേരെ ഓ പതുക്കെ. ചായ കുടിക്കാൻ ഇറങ്ങി. ചായ കുടിക്കാൻ ഇറങ്ങിയ സ്ഥലത്തെ വ്യൂ നോക്കി. ഓ ഈ മൗണ്ടൈൻസ് ഒമ്പൊമ്പോ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ.
ഇത് ഹോം സ്റ്റേ ആണ് ആ കാണുന്നത്.
ആ എനിക്ക് ഒരെണ്ണം എടുത്തോ, പാലൊഴിച്ചെടുത്തോ. ആ കോഫി കോഫി.
ഞാൻ ആദ്യമായിട്ടാണ് വാഗമണിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. വാഗമണിൽ ഇതിക്ക് മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ യാത്രകളൊക്കെ മൊട്ടക്കുന്നിലോ പൈൻ ഫോറസ്റ്റിലൊക്കെ കണ്ടിട്ട് അവസാനിക്കുകയായിരുന്നു. ഇതാദ്യമായിട്ടാണ് ഞാൻ വാഗമണ്ണിൻ്റെ ഉള്ളിൽ തേടി അല്ലെങ്കിൽ വാഗമണ്ണിൻ്റെ ഉൾക്കാമ്പ് തേടിയുള്ള യാത്ര തുടങ്ങുന്നത് കേട്ടോ.
ഓ ഈ വീട് ഇത് ഹോം സ്റ്റേ ഉണ്ട്, പണി നടക്കുന്നതല്ലേ. ഇത് കണ്ടിട്ട് ഇത് വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല. അവിടെയുള്ളവരോട് സംസാരിച്ച് പറഞ്ഞത് ഈ പാറ ഭയങ്കര സ്ട്രോങ് ആണ്, ഇവിടുന്ന് പാറയൊന്നും വീഴില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ how much എത്രമാത്രം വിശ്വസനീയമുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ സച്ച് ബ്യൂട്ടിഫുൾ ഹോം സ്റ്റേ. പണി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഇവിടെ സ്റ്റേ.
പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം കാണാനുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഏഹ് കുറച്ചാൾ മുമ്പായിരുന്നെങ്കിൽ നമുക്ക് പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് നിന്നിട്ട് കാണാനുള്ള ഒരു വകുപ്പുണ്ടായിരുന്നു. അതൊരു പ്രൈവറ്റ് പാർട്ടിയുടെ സ്ഥലമാണ്, അവരത് അടച്ചൊക്കെ കെട്ടി. ഇപ്പം നമുക്ക് പാലൊഴുകുംപാറയുടെ ഒരു വിദൂര കാഴ്ച മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിവിടെ നിന്നാണ് കാണാൻ കഴിയുക. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏഹ്, ഈ ഈ വേലിക്കെട്ടുകൾക്കിടയിലൂടെ അത് ഞാൻ ആ, ക്യാമറയിൽ പകർത്തി. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഈ ഈ ദിവസത്തിന് ശേഷം ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങളൊരു ജീപ്പ് ട്രക്കിംഗ് നടത്തി. ആ വീഡിയോ ഞാൻ ഇതിന് പിന്നാലെ ഷെയർ ചെയ്യും. തൽക്കാലം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Signing off.